Welcome back to my channel B and B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thiruvithamkur Devaswom Board L D C എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്സിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൻ്റെ ബാക്കി ഭാഗം ഈ വീഡിയോയിൽ കാണാം. കേരളത്തിലെ ഏക തടാക ക്ഷേത്രമാണ് അനന്തപുരം തടാക ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിലെ ഒരേ ഒരു തടാക ക്ഷേത്രമാണ്. അതായത് തടാകത്തിനകത്താണ് ഇത് ഉള്ളത്, അനന്തപുരം തടാക ക്ഷേത്രം എന്ന് പറയുന്നത്. അനന്തപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കുമ്പള, കാസർഗോഡ്. കാസർഗോഡിലെ കുമ്പള എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അനന്തപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, തടാകത്തിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അനന്തപുരം ക്ഷേത്രത്തിൻ്റെ സംരക്ഷകനായി കരുതപ്പെടുന്ന തടാകത്തിൽ കാണപ്പെടുന്ന മുതലയാണ് ബബിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബബിയ എന്ന് പറയുന്നതാണ് അനന്തപുരം ക്ഷേത്രത്തിൻ്റെ സംരക്ഷകനായി കരുതപ്പെടുന്ന മുതല. ഈ മുതല എന്ന് പറയുന്നത് സസ്യഭുക്കാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ നിവേദ്യമായിരുന്നു ഇതിൻ്റെ ഭക്ഷണം. പക്ഷേ എന്നാൽ ഈ ബബിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല. ഈ ബബിയ മരിച്ചുപോയി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേക്കിനും മരിച്ചു പോയിട്ടുണ്ട്. അതിനുശേഷം വന്ന മുതലയ്ക്കും ഇതേ പേര് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ബബിയ. കടുശർക്കര യോഗം എന്ന പുരാതന വിഗ്രഹ ശൈലി. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കടുശർക്കര യോഗം എന്ന പുരാതന വിഗ്രഹ ശൈലിയാണ് ഉള്ളതെന്ന്. അതുപോലെ തന്നെ അനന്തപുരം ക്ഷേത്രത്തിലും ഈ കടുശർക്കര യോഗം തന്നെയാണ് ഉള്ളത്. അടുത്തത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ആൽത്തറകൾ കാണും, ചില കാവുകൾ കാണും. അതാണ് അവിടുത്തെ ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത്. ചുറ്റമ്പലം ഇല്ലാത്ത ക്ഷേത്രമാണ് ഓച്ചിറ. ചുറ്റമ്പലം ഇല്ല. ഓച്ചിറയിൽ പന്ത്രണ്ട് വിളക്ക് നടക്കുന്ന മാസം വൃശ്ചികമാണ്. പന്ത്രണ്ട് വിളക്ക് നടക്കുന്ന മാസം ഏതാണ്? വൃശ്ചികമാണ്. ഓച്ചിറയിൽ പന്ത്രണ്ട് വിളക്ക് പന്ത്രണ്ട് വിളക്ക് വൃശ്ചിക മാസത്തിലാണ്. ത്വക്ക് രോഗം മാറാൻ എട്ടുകണ്ടം ഉരുളിച്ച് നടക്കുന്ന ക്ഷേത്രവും ഓച്ചിറ ഓച്ചിറ തന്നെയാണ്. ത്വക്ക് രോഗം മാറാനായിട്ട് എട്ടുകണ്ടം ഉരുളിച്ച് നടക്കുന്ന ക്ഷേത്രം ഓച്ചിറ. ഓച്ചിറക്കളി നടക്കുന്ന മാസം എന്ന് പറയുന്നത് മിഥുന മാസമാണ്. ഓച്ചിറക്കളി നടക്കുന്ന മാസം ഏതാണ്? മിഥുന മാസമാണ് ഓച്ചിറക്കളി. പ്രതിഷ്ഠയില്ലാത്ത മൂലസ്ഥാനത്തിന് ചുറ്റും ശൂലം പ്രതിഷ്ഠിച്ചിരിക്കുന്നതും ഓച്ചിറ ക്ഷേത്രത്തിലാണ്. അപ്പൊ ചുറ്റമ്പലമില്ല, പ്രതിഷ്ഠയില്ല. പ്രതിഷ്ഠയില്ലാത്ത മൂലസ്ഥാനത്തിന് ചുറ്റും ശൂലം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഏതമ്പലത്തിലാണ്? ഓച്ചിറ ക്ഷേത്രത്തിലാണ്. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ പ്രസാദം എന്ന് പറയുന്നത് ഭസ്മമാണ്. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ പ്രസാദം എന്താണ്? ഭസ്മമാണ്, ഭസ്മം.
തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. തിരുമാന്താംകുന്ന്. അപ്പോൾ എങ്ങനെ പഠിക്കാം? തിരുമാന്താംകുന്ന്, കുന്നെന്ന് പറയുമ്പോൾ കുന്ന്, മല, അപ്പോൾ മലപ്പുറം. തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് ഭദ്രകാളി. തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ഭദ്രകാളി. ഭദ്രകാളിയാണ് തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പരശുരാമൻ സ്ഥാപിച്ച ശിവക്ഷേത്രങ്ങളുടെ എണ്ണമാണ് നൂറ്റിയെട്ട്. പരശുരാമൻ സ്ഥാപിച്ചെന്ന് കരുതപ്പെടുന്ന ശിവക്ഷേത്രങ്ങൾ നൂറ്റിയെട്ട് എണ്ണമാണ് ഉള്ളത്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമുള്ള മൂന്ന് ക്ഷേത്രങ്ങളാണ് തിരുമാന്താംകുന്ന് ക്ഷേത്രം, കൊച്ചിയിലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം, പനയനാർകാവ് ക്ഷേത്രം. ഏതൊക്കെയാണ് കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമുള്ളത്? തിരുമാന്താംകുന്ന് ക്ഷേത്രം, കൊച്ചിയിലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം, പനയനാർകാവ് ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ നാമം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ നാമമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം എന്താണ്? ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്നാണ് യഥാർത്ഥ നാമം. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയെ കാളീ രൂപത്തിൽ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയെ കാളീ രൂപത്തിൽ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ മറ്റാറ് കാളിക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമാണ് ഏതെന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ഭദ്രകാളിയാണേ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പൂജാരിമാർ അടികൾ എന്ന നായർ വിഭാഗം ആണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പൂജാരിമാർ ആരാണ്? അടികൾ എന്ന നായർ വിഭാഗമാണ്. അടികൾ എന്ന നായർ വിഭാഗം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഭരണം നിർവഹിക്കുന്നത് കൊച്ചി ദേവസ്വം ബോർഡാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഭരണം നിർവഹിക്കുന്നത് കൊച്ചി ദേവസ്വം ബോർഡാണേ. കള്ളിയങ്കാട്ട് നീലിയെ കടമറ്റത്ത് കത്തനാര് കുടിയിരുത്തിയത് ഏത് ക്ഷേത്രത്തിലാണ്? പനയനാർകാവ് ക്ഷേത്രത്തിലാണ്. അപ്പോൾ കള്ളിയങ്കാട്ട് നീലിയെ കടമറ്റത്ത് കത്തനാര് കുടിയിരുത്തിയിരിക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? പനയനാർകാവ് ക്ഷേത്രം. ഓർത്തിരിക്കാനായിട്ട് കള്ളിയങ്കാട്ട് നീലി എന്നാണ്, യക്ഷിയാണ് അല്ലേ? അപ്പോൾ യക്ഷികളെ തളയ്ക്കുന്ന പനയിലൊക്കെ അല്ലേ, അല്ലേ തളയ്ക്കുന്നതാണോ? യക്ഷികളെ കാണപ്പെടുന്നതൊക്കെ പനയിലൊക്കെ അല്ലേ? അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യുക. പനയനാർകാവ് ക്ഷേത്രം. പനയനാർകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ പരുമലയിലാണ്. പരുമല. പനയനാർകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ പരുമല. പത്തനംതിട്ട ജില്ലയിലെ പരുമലയിലാണ്. പാറമേക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാറമേക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. പാറമേക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂര്, തൃശ്ശൂർ. തൃശ്ശൂർ പൂരത്തിൻ്റെ മുഖ്യ പങ്കാളികൾ ഒന്നാണ് പാറമേക്കാവ് ക്ഷേത്രം എന്ന് പറയുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ മുഖ്യ പങ്കാളികളിൽ ഒന്നാണ് പാറമേക്കാവ് ക്ഷേത്രം.
ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. അപ്പം നമ്മൾ ഈ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് അറിയാവുന്ന ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്, അറിയാത്ത ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട അറിയാത്ത ക്ഷേത്രങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, വീണ്ടും വീണ്ടും വായിക്കുക, റിവൈസ് ചെയ്യുക. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് ആദിപരാശക്തി മാതാവ് മഹാവിഷ്ണുവിനോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ആദിപരാശക്തി മാതാവ് മഹാവിഷ്ണുവിനോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മഹാമായ ആരാധിക്കപ്പെടുന്നത് എത്ര ഭാവങ്ങളിലാണ്? മൂന്ന് ഭാവങ്ങളിലാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മഹാമായ ആരാധിക്കപ്പെടുന്നത് മൂന്ന് ഭാവങ്ങളിലാണ്. ഏതൊക്കെ ഭാവങ്ങളാണെന്ന് നോക്കാം. പ്രഭാതത്തിൽ, അപ്പൊ രാവിലെ വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് സരസ്വതിയായിട്ട്, പ്രഭാതത്തിൽ വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് സരസ്വതിയായി, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രകാളിയായിട്ട് എപ്പോഴാണ്? ഉച്ചയ്ക്ക്. ഉച്ചയാകുമ്പോഴത്തേക്കിന് ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രകാളിയായി ഉച്ചയ്ക്ക്. വൈകുന്നേരമോ നീലവസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുർഗാദേവിയായി. അപ്പോൾ വെള്ള, പ്രഭാതം, അത് അത് ഓർത്തിരിക്കുക. വെള്ള, പ്രഭാതം, ചുവപ്പ്, ഉച്ച, നീല, വൈകുന്നേരം. അപ്പോൾ ആ സൂര്യന്റെ ഒരു കളർ വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി. വെള്ള വെളുത്ത് വരുക പ്രഭാതത്തിൽ, ഉച്ചയാകുമ്പോഴത്തേക്കിന് സൂര്യൻ ചുമ ചുവാന്നാവും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് നീല, നീല പിന്നെ മാറി അങ്ങ് രാത്രിയിലോട്ടാവും, കറുപ്പാവത്തില്ലേ? അപ്പോൾ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഗുരുതി പൂജ വഴിപാടായി നടക്കുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര. അപ്പോൾ ഗുരുതി പൂജ എവിടെയാണ് നടക്കുന്നത്? ചോറ്റാനിക്കര. ചോറ്റാനിക്കര ഗുരുതി പൂജ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാണ് ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവും ശംഖുചക്ര ഗദാപത്മധാരിയുമായ മഹാവിഷ്ണു. അപ്പൊ നമ്മൾ അങ്ങനെ വിചാരിക്കുമോ മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം അല്ല, ശ്രീകൃഷ്ണനാ. പക്ഷേ എങ്ങനെയാണ് ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവും ശംഖുചക്ര ഗദാപത്മധാരിയുമായ മഹാവിഷ്ണുവാണ് അവിടെയുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണനെ പന്ത്രണ്ട് ഭാവങ്ങളിൽ ആരാധിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണനെ പന്ത്രണ്ട് ഭാവങ്ങളിലാണ് അവിടെ ആരാധിച്ചു വരുന്നത്. പന്ത്രണ്ട് ഭാവങ്ങൾ. മണ്ണാറശാല സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിലാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയാണ്. അവിടെ എവിടെയാണെന്ന് ചോദിച്ചാൽ ഹരിപ്പാട്. മണ്ണാറശാല സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ഹരിപ്പാട്. കേരളത്തിൽ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ക്ഷേത്രമാണ് മണ്ണാറശാലയിലെ ശ്രീ നാഗരാജ ക്ഷേത്രം എന്ന് പറയുന്നത്.
ഈ ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്നത് മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീ വലിയമ്മ എന്നാണ് ഈ സ്ത്രീ അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? വലിയമ്മ. അപ്പം സ്ത്രീയാണ് മണ്ണാറശാല ഇല്ലത്തെ തല മുതിർന്ന സ്ത്രീ. കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ എന്ന ടോപ്പിക്ക് അവസാനിച്ചിട്ടില്ല. ഇനിയും കുറച്ചധികം ക്ഷേത്രങ്ങളും കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം.